നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തി എന്നതിൻ്റെ പേരിൽ അറസ്റ്റിലായ ഒരു യൂട്യൂബറാണ് Jyothi Malhotra. Travel with Jo എന്ന പേരിലുള്ള ഒരു യൂട്യൂബ് ചാനൽ ഇവർക്ക് സ്വന്തമായുണ്ട്. ഇവർ വിവിധ ദേശങ്ങളിലൂടെ കറങ്ങി നടക്കുകയും പ്രത്യേകിച്ച് പാകിസ്ഥാൻ, കേരളം, അതുപോലെ തന്നെ മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുകയും അവിടുത്തെ ആചാരങ്ങളും ഭക്ഷണ രീതികളുമൊക്കെ മറ്റ് ഈ യൂട്യൂബ് അവരുടെ യൂട്യൂബിലൂടെ ജോ വിത്ത് ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബിലൂടെ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുകയായിരുന്നു ജ്യോതി ചെയ്തുകൊണ്ടിരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഒരു സാധാരണ വ്ളോഗർ അല്ലെങ്കിൽ യൂട്യൂബർ എന്ന നിലയിലേക്കപ്പുറത്തേക്ക് ഒരാളും ഈ ഒരു ജ്യോതിയുടെ ഈ ചാനലിനെ മറ്റ് തെറ്റായി ധരിച്ചിരുന്നില്ല. എന്നാൽ വളരെ പെട്ടെന്നാണ് ഇവർ ഒരു പാക്ക് ചാര വനിതയാണ് എന്നുള്ള ലേബലിലേക്ക് മാറിയത്. അതിനുശേഷം ഇന്ത്യ വളരെ കൃത്യതയോട് സൂക്ഷ്മതയോടുകൂടി ഈ ജ്യോതി മൽഹോത്രയെ വാച്ച് ചെയ്യാൻ തുടങ്ങി. പാകിസ്ഥാനുമായി വലിയ ബന്ധമുള്ള ആളാണ്. ചാരസംഘടനയായ പാക് ചാരസംഘടനയായ I S ഐയുമായൊക്കെ വലിയ ബന്ധമുണ്ട് എന്നതിൻ്റെ പേരിൽ ഇവർ വലിയ സൂക്ഷ്മമായ നിരീക്ഷണത്തിലും പലതരത്തിലുള്ള ചോദ്യം ചെയ്യലിലുമൊക്കെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രവുമല്ല, ഇവർ പാകിസ്ഥാനിലെത്തുമ്പോൾ ഈ പാകിസ്ഥാൻ ചാരസംഘടനയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ, തലവന്മാരൊക്കെ ഇവരെ സല്യൂട്ട് ചെയ്യുകയും ഇവരുമായി യാത്ര ചെയ്യുകയും പാക് സൈന്യം ഇവർക്ക് സല്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വിവിധ ദൃശ്യങ്ങൾ, അതായത് പാക് സൈന്യത്തോടൊപ്പം സഞ്ചരിക്കുന്ന വിവിധ ദൃശ്യങ്ങളൊക്കെ ചാനലിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇവർ ഈ പാക് ചാരവനിതയാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ശേഷം ഇവരെ മറ്റൊരു രീതിയിലായിരുന്നു നമ്മൾ ചോദ്യം ചെയ്യുകയും, അതായത് പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്നും പാക് ഇവിടുന്ന് രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് ചോർത്തി കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ പലപ്പോഴായി ഈ ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന, അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ പിന്നെ ഈ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയപ്പോൾ കേരള സർക്കാരിൻ്റെ അതിഥിയായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. ടൂറിസം വിഭാഗം, ടൂറിസം ത്തിൻ്റെ ഭാഗമായി അവരുടെ ചെലവുകളൊക്കെ വഹിച്ചിരുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഇവരെ ക്ഷണിച്ചത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വലിയ തോതിലുള്ള ഒരു കൃത്യവിലോപമാണ് ഇത് തന്നെ എന്ന് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പാകിസ്ഥാന് ഇവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഒരു സ്ത്രീയുമായിട്ട് കേരള സർക്കാരിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പി എ മുഹമ്മദ് മുഹമ്മദ് റിയാസിന് ബന്ധമുണ്ട് എന്നുള്ള വാർത്തകൾ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടി ഈ പിന്നെ മൽഹോത്ര, ജ്യോതി മൽഹോത്രയെ ടൂറിസം വകുപ്പ് കേരള സർക്കാർ ഉപയോഗിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാന സ്വദേശിയാണ് ഈ യൂട്യൂബർ. അതായത് ടൂറിസം സംസ്ഥാന ടൂറിസം വകുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷണപ്രകാരം ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് എന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൂറിസം വകുപ്പ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടികയിലാണ് ജ്യോതി മൽഹോത്രയും പെട്ടിരിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിൽ ജ്യോതി മൽഹോത്ര കേരള സർക്കാരിൻ്റെ ചെലവിൽ യാത്ര ചെയ്യുകയും താമസിക്കുകയും ചെയ്തതിൻ്റെ രേഖകളും ഇപ്പോൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് ഇരുപത്തഞ്ച് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ ബ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. അതിനകത്ത് മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതിയുടെ പേരും ഉണ്ട്. ജ്യോതി മുമ്പ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി പുറത്തു രേഖകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായി ജ്യോതി ബന്ധം പുലർത്തിയിരുന്നതായി രേഖകളുണ്ട്. ഇതേ തുടർന്നാണ് ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുക പോലും ചെയ്തിരുന്നു. അത്തരത്തിൽ ഉള്ള കടുത്ത നടപടിയുമായി ഇന്ത്യ മുന്നേറി മുന്നേറുമ്പോൾ മുന്നേറുമ്പോഴാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ മുന്നേറുമ്പോഴാണ് കേരളത്തിൽ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമായ കേരളത്തിൽ അവർ വിശിഷ്ട അതിഥിയായി വന്ന് താമസിച്ചു എന്ന രേഖകൾ പുറത്തു വരുന്നത്. ഇത് വലിയ തോതിലുള്ള നീക്കത്തിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, ശക്തമായ ഇടപെടൽ ഇതിനകത്തുണ്ടാകും എന്നുള്ള കാര്യവും പുറത്തു വരികയാണ്. ആ ടൂറിസം വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ടൂറിസം വകുപ്പിൻ്റെ അതിഥിയായിട്ടായിരുന്നു ഇവർ താമസിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.